നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്ര തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിലോട്ടാണ്. ഭഗവാനെ കാണണം, ഭഗവാനെ കണ്ടു വണങ്ങി മടങ്ങി വരണം. ഇതാണ് ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം. ഞാനും ഗിരീഷേട്ടനും അങ്കിത്തും കൂടിയാണ് പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലോട്ട് പോയി. ആ സമയത്ത് അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ സമയമായിരുന്നു. അതെനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ പൈങ്കുനി ഉത്സവത്തിൻ്റെ 9-ാം ദിവസമായിരുന്നു. ധാരാളം ആൾക്കാർ അമ്പലത്തിൻ്റെ എല്ലാ ഭാഗത്തും തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാലും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു അവിടുത്തെ ഒരു കാര്യത്തിനും. പിന്നെ അമ്പലത്തിലോട്ട് കയറുന്നതിൻ്റെ കിഴക്കേ നടയിൽ തന്നെ ധാരാളം ഷോപ്പുകൾ ഉണ്ടായിരുന്നു. ഈ ഷോപ്പിലൊക്കെ ഇപ്പം നമ്മൾ സാരിയും അതുപോലെ തന്നെ മുണ്ടും വേഷ്ടിയൊന്നും ധരിക്കാതെ എത്തുന്ന ഭക്തർക്ക്, അതും ഇതിനെക്കുറിച്ച് അറിയാത്ത ഭക്തർക്ക് ആവശ്യമുള്ള സാരികളും അതുപോലെ മേൽമുണ്ടുകളും മുണ്ടുകളും ഒക്കെ ചെറിയ വിലയ്ക്ക് ധാരാളം അവിടെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ഭക്തജനങ്ങൾ അതൊക്കെ വാങ്ങിച്ച് ചുരിദാറും ഒക്കെ ഇട്ടവർ അതിൻ്റെ മുകളിലൂടെയൊക്കെ ചുറ്റി ആണ് ദർശനം നടത്തുന്ന. ഇതൊക്കെ ഒരു മനോഹര കാഴ്ചയുമാണ്. അങ്ങനെ വളരെയധികം ശക്തമായ വെയിലാണെങ്കിലും ഞങ്ങൾ ഒത്തിരി സമയം അവിടെ തന്നെയൊക്കെ നിന്നു. പത്മനാഭൻ്റെ മണ്ണിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു പുണ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. അവിടുത്തെ പ്രദക്ഷിണം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തുള്ള പ്രധാന ക്യൂവിലൂടെയാണ് നമ്മൾ അകത്ത് കടക്കേണ്ടത്. ഇതിനു മുമ്പ് ഞാൻ ധാരാളം പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ സുഗമമായ രീതിയിൽ ഒരു ദർശനം നടത്തിയിരിക്കുന്നത് ആദ്യമാണ്. ഇതുവരെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ എനിക്ക് ഉന്തും തള്ളിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയൊരു പ്രദക്ഷിണമായിരുന്നു സാധിച്ചത്. ഇന്ന് എന്നാൽ അങ്ങനെയല്ല, ശ്രീ പത്മനാഭനെ കണ്ണു നിറഞ്ഞ് കാണാനും വണങ്ങാനും സാധിച്ച ഒരു അസുലഭ നിമിഷം തന്നെയായിരുന്നു. കിഴക്കേ ഭാഗത്തുള്ള നടുവിലൂടെ നമ്മൾ ചെന്ന് ക്യൂവിലൂടെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നമ്മൾ ഉള്ളിൽ പ്രവേശിക്കുന്നു. ആദ്യം നമ്മൾ ശ്രീ പത്മനാഭൻ്റെ പാദഭാഗമാണ് ദർശിക്കുന്നത്. പാദഭാഗം ദർശിച്ചതിന് ശേഷം മണ്ഡപത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പാദഭാഗം വണങ്ങി നമ്മൾ അതിനുശേഷം ശ്രീ പത്മനാഭൻ്റെ ശിരസ് വണങ്ങി പിന്നെ സ്റ്റെപ്പുകൾ ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ പിറകു വശത്തോടു കൂടിയാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. ക്ഷേത്രത്തിലൂടെയുള്ള പിറകു വശത്തോടെയുള്ള പ്രദക്ഷിണം വെക്കുന്നത് കൊണ്ട് നമുക്ക് ക്ഷേത്രത്തിലെ ഒരു ദർശനം പൂർത്തിയാക്കുന്നതിനാണ് ഇത് നമുക്ക് ഈ പ്രദക്ഷിണം നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ ആ ദർശനം നമ്മൾ പൂർത്തിയാക്കി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലൂടെയാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങേണ്ടത്.
ഈ സമയങ്ങളിലൊന്നും യാതൊരുവിധ തിക്കും തിരക്കുമില്ലാതെയാണ് ആൾക്കാർ പ്രദക്ഷിണം നടത്തുന്നത്. ഇതൊരു നല്ലൊരു അനുഭവമായി തോന്നി. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുന്നതിന് കുറച്ച് മുമ്പ് കുറച്ച് സമയം അമ്പലത്തിൻ്റെ അകത്ത് ഇരിക്കുവാനും സാധിച്ചു. ഉത്സവത്തിൻ്റെ സമയമായതുകൊണ്ട് അവിടെ സ്റ്റേജുകളിലൊക്കെ ധാരാളം പരിപാടികളും തിരുവാതിരകളിയും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് സമയം അമ്പലത്തിൻ്റെ അകത്ത് ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് പോയത്. കണ്ണും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് വടക്കേ നടയിലൂടെ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ അവിടെ പൈങ്കുനി ഉത്സവം നടക്കുന്നതിൻ്റെ ഭാഗമായതുകൊണ്ട് അന്നത്തെ ദിവസം വേദകളിയും അങ്ങനെ വേദസദ്യയും ഉണ്ടായിരുന്നു. വേദകളി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രത്യേകതരം.